അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ഷാജഹാൻ കുഞ്ഞിപ്പ. ഫാത്തിമ ഫിദൻ്റെ ഫാദറാണ്. എൻ്റെ മോളാണ് മരണപ്പെട്ടത്. ഒരുപാട് ഇത് വോയിസുകളും ചർച്ചകളൊക്കെ ഞാൻ കേട്ടു. ഒന്ന്, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളും അതോടൊപ്പം തന്നെ കുട്ടികളുടെ പേരൻറ്റും മനസ്സിലാക്കേണ്ടത്, എൻ്റെ മകളെ മരണത്തിലേക്ക് എത്തിച്ചതിൻ്റെ കാരണം 100% MESലെ മാഷന്മാരാണ്. അതേ MESലാണ് നമ്മുടെ മക്കൾ പഠിക്കണത്. ഞാൻ എൻ്റെ മകള് നഷ്ടപ്പെട്ടു എന്നുള്ളപ്പുറത്തേക്ക് ഇനി അവിടെ MESൽ പഠിക്കുന്ന മുഴുവൻ മക്കളും എൻ്റെ മക്കളാണ് എന്നുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ് നിൽക്കുന്നത്. എനിക്കൊന്ന് നഷ്ടപ്പെട്ടതിൽ കാരണം ഒരുപാട് മക്കളെന്നെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പ ഞങ്ങളുണ്ട് നിങ്ങൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ചേർത്ത് പിടിച്ച ഒരുപാട് മക്കളുണ്ട്. ആ മക്കൾക്ക് ഇനി ഭാവിയിൽ ഒന്നും സംഭവിക്കരുത് എന്നെനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ മകളെ എത്രമാത്രം ടോർച്ചർ ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ എത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് എനിക്ക് അറിഞ്ഞൂടാ. കാരണം പല കള്ളങ്ങളും പറഞ്ഞുകൊണ്ടാണ് കുട്ടികളെ അവർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഉപ്പാനെ മോള് കോപ്പിയടിച്ചത് അറിയിച്ചിട്ടില്ല എന്ന് അവർ പറയുന്നുണ്ട്. 10:30 മണിക്ക് ക്ലാസ് ടീച്ചർ എന്നെ വിളിച്ചുകൊണ്ടാണ് പറയണത്, ഫാത്തിമ ഫിദ കോപ്പിയടിച്ച് പിടിച്ചിട്ടുണ്ട്, നിർബന്ധമായിക്കൊണ്ടും നിങ്ങളോ അല്ലെ ഭാര്യയോ വരണം. ഞാൻ ആ സമയത്ത് വണ്ടൂരാണ് എന്ന് ടീച്ചറോട് പറഞ്ഞപ്പം നിങ്ങൾക്ക് വരാൻ പറ്റില്ല എങ്കിൽ തീർച്ചയായിട്ടും ഭാര്യേനെ പറഞ്ഞയക്കണം, ഏതെങ്കിലും ഒരു പാരൻ്റ് നിർബന്ധമായിക്കൊണ്ടും ഓഫീസിലേക്ക് വരണം എന്നായിരുന്നു ക്ലാസ് ടീച്ചർ എന്നെ അറിയിച്ചത്. ഓരോ മക്കളും എന്നോട് ഇന്നലെ വന്നപ്പോൾ എന്നോട് സംസാരിച്ചു. MES സ്കൂളിൽ മാഷന്മാരുടെ അടുത്തുനിന്ന് അവർക്ക് ഉണ്ടായ ഒരുപാട് മാനസികപരമായിട്ടുള്ള പ്രയാസങ്ങൾ, നമ്മളെ മക്കളെ ഇത്രമാത്രം ടോർച്ചർ ചെയ്തിട്ട് എൻ്റെ മകള് പോയത് പോയി, ഇനി എനിക്ക് MESൽ പഠിക്കുന്ന ഒരു കുട്ടികൾക്കും ഈ ഒരു ദുരനുഭവം ഉണ്ടാവരുത്. അതുണ്ടാവാതിരിക്കാൻ എന്തെല്ലാമാണോ ചെയ്യേണ്ടത്? എൻ്റെ മകള് നഷ്ടപ്പെട്ട ഒരു ഉപ്പ എന്നുള്ള നിലയ്ക്ക് ഞാനതിൻ്റെ പുറകിലുണ്ട്. ഞാനത് ചെയ്യുക തന്നെ ചെയ്യും. അതിൻ്റെ വേറൊരു മറുവശം. പക്ഷേ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ മക്കൾ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എൻ്റെ മക്കളാണ്. ആ മക്കൾക്ക് ഇനി അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരു പ്രയാസവും അവർക്ക് അവരുടെ സ്കൂളുകളിൽ ഉണ്ടാവാൻ പാടില്ല. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ഒന്ന് ഉണർന്നിട്ട് നമ്മളെ മക്കൾക്ക് എന്താണ് MES സ്കൂളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് അവർ എത്രമാത്രം പിന്നെ ടോർച്ചർ ചെയ്യുന്ന രീതിയിലേക്ക് മാഷ്മാർ മാറാൻ കാരണം, ഒരു ചെറിയൊരു വിഷയം ചെറുതായിട്ടൊരു ചുയിങ്ങങ്ങാനും ചവച്ചത് കണ്ടാൽ നേരെ പിറ്റേന്ന് വിളിക്കുന്നത് ഉപ്പാനെ ഉമ്മാനെ വിളിച്ച് പിന്നെ സ്കൂളിലേക്ക് വരാൻ വേണ്ടി പറയാണ്. എന്തെങ്കിലും ഒരു ചെറിയ വിഷയം ഉണ്ടാകുമ്പോഴേക്കും പേരൻറ്റിനെ വിളിച്ചു വരുത്തി ആ പേരൻറ്റിൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് മക്കളെ ഇത്രമാത്രം ഇൻസൾട്ട് ചെയ്ത് വിടുന്ന ആ സ്വഭാവം MESലെ മാഷുമാർക്കുണ്ട് എങ്കിൽ അത് തിരുത്തേണ്ട ഉത്തരവാദിത്വം രക്ഷിതാക്കൾക്കാണ്.
എന്തെങ്കിലും എവിടെയെങ്കിലും നമ്മുടെ മക്കൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും മാഷന്മാർ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ എന്നുള്ള തെറ്റായ ധാരണ നമ്മൾ മാറ്റിയിട്ടില്ല എങ്കിൽ മാഷന്മാരങ്ങനെയല്ല നമ്മുടെ മക്കളോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കൾക്കും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ മക്കൾ, എൻ്റെ MES പഠിക്കുന്ന മക്കളും അതേപോലെ തന്നെ മക്കളെ മാതാപിതാക്കളും മനസ്സിലാക്കണം എന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. MES എന്ന് പറയുമ്പം എല്ലാവരെയും കാഴ്ചപ്പാടിൽ 100% വിജയം, 100% വിജയം എന്നുള്ളതിലേക്കുള്ളത് മാത്രമാണ്. MES ഒരു മാനേജ്മെൻറ്റ് സ്കൂളാണ്. MES management സ്കൂളിൽ 45-50 ലക്ഷം കൊടുത്താൽ കയറാൻ ആർക്ക് വേണമെങ്കിലും സമ്പത്തുള്ളവനാണ് MES സ്കൂളിൻ്റെ മാഷന്മാരുടെ ക്വാളിറ്റി. അല്ല PSC എഴുതിയിട്ട് പിന്നെ PSC rank ലിസ്റ്റിലേക്ക് കയറിയിട്ട് അധ്യാപനത്തിലേക്ക് എത്തിയ മാഷന്മാരല്ല MES സ്കൂളിലുള്ളത്. മാനേജ്മെൻറ്റിന് 45-50 ലക്ഷം കൊടുത്തിട്ട് സമ്പത്തിൻ്റെ ബലത്തിൽ കയറി വന്ന മാഷന്മാരാണ് നമ്മുടെ മക്കളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ മക്കളെ നമ്മൾ MESലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത് ജയിലിലേക്കല്ല. അവരെ മെൻ്റലി എന്തെങ്കിലും ഒരു ചെറിയ വിഷയം ഉണ്ടാകുമ്പോഴേക്കും മാതാപിതാക്കളെ മുമ്പിൽ വെച്ചുകൊണ്ട് മക്കളെ ഇത്രമാത്രം ഹറാസ്മെൻറ്റ് ചെയ്തുകൊണ്ട് നമ്മളെ മക്കൾ ഇത്രമാത്രം മോശക്കാരാണെന്ന് വരുത്തി തീർക്കുന്ന ആ മാഷന്മാരുടെ മുമ്പിൽ ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ MESലെ ഇപ്പോഴത്തെ കുട്ടികൾ എൻ്റെ മക്കളാണ്. അവർ പ്രതിഷേധിച്ചിട്ടുണ്ട് എങ്കിൽ ഞാൻ അവർ എക്സാം ഏതാണ്ട് പ്രതിഷേധിക്കണമെന്നൊന്നും ഞാൻ എവിടെയും പറയുന്നില്ല കേട്ടോ. നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളുടെ മക്കൾ എക്സാം എഴുതാത്തതിൻ്റെ പേരിൽ നിങ്ങൾക്കുള്ള ആശങ്കയും പ്രയാസങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എൻ്റെ മക്കൾ അവിടെ പ്രതിഷേധിച്ചത് അവരെ കൂട്ടത്തിൽ ഒന്ന് നഷ്ടപ്പെട്ടതിൻ്റെ കാരണം കൊണ്ടായിരിക്കാം. അതുകൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാൻ എൻ്റെ കുട്ടീനെ അവിടുന്ന് കൊണ്ടുവരുമ്പോൾ എൻ്റെ കുട്ടി എന്നോടൊന്നും മിണ്ടിയില്ല. ഞാനിവിടെ വന്ന് വീട്ടിലാക്കി ഞാൻ പള്ളിയിലേക്ക് പോകുമ്പം ആ സമയത്ത് മോളെ രണ്ട് സുഹൃത്തുക്കൾ വീട്ടിൽ വന്നിട്ടുണ്ട്. ആ കുട്ടികളോട് അവൻ്റെ മോള് പറഞ്ഞത്, ഇനി ഞാൻ എങ്ങനെ സ്കൂളിലേക്ക് പോകും, എങ്ങനെ എൻ്റെ സുഹൃത്തുക്കളെ ഫേസ് ചെയ്യും, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള തലത്തിലേക്ക് എൻ്റെ കുട്ടീൻ്റെ മനസ്സിനെ തകർത്തു വിട്ടത് ആ ടീച്ചേഴ്സാണ്. ഒരു ക്ലാസ് റൂമിലിട്ടിട്ട് എൻ്റെ കുട്ടീനെ അത്രമാത്രം ഹറാസ്മെൻറ്റ് ചെയ്തത് ടീച്ചേഴ്സാണ്. എൻ്റെ കുട്ടി അത് കഴിഞ്ഞ് ബാത്റൂമിൻ്റെ അവിടെ പോയി കരഞ്ഞു നിന്ന സമയത്ത് ടീച്ചറെ ഞാനൊന്നിങ്ങോട്ട് റിലാക്സ് ആവട്ടെ എന്ന് പറഞ്ഞപ്പം നിൻ്റെ നാടകമൊക്കെ നിർത്തിക്കോ എന്ന് പറഞ്ഞ് ഷൗട്ട് ചെയ്ത് കൊണ്ടുപോയത് ടീച്ചറാണ്. നമ്മളൊക്കെ മക്കളാണ് അവിടെ പഠിക്കുന്നത്. എവിടെയും നമ്മളെ മക്കളെ ജയിലിലേക്കല്ല നമ്മൾ പറഞ്ഞയച്ചിട്ടുള്ളത്. നിങ്ങളൊക്കെ ആശങ്കപ്പെടുന്നത് പോലെ നമ്മുടെ മക്കൾ പഠിച്ച് നല്ല രീതിയിലേക്ക് ഉന്നത